ആ, എല്ലാരും ഉണ്ടല്ലോ. എന്തായിരുന്നു?
ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പ് ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച ഓർമ്മയുണ്ടോ സാറിന്?
ആ, അങ്ങനെ ഒരുപാട് പേരിങ്ങനെ വരുന്നതാണ്, എല്ലാരും ഓർത്തിരിക്കാൻ പറ്റുമോ? ബാലൻസ് എന്തെങ്കിലും തരണ്ടോ?
ബാലൻസ് ഒന്നുമില്ല. ഇവിടുന്ന് ഫുഡ് കഴിച്ച കുറച്ച് ആളുകൾക്ക് ഫുഡ് പോയ്സൺ പിടിപെട്ടു. എല്ലാവർക്കും വയറ്റിളക്കമായിരുന്നു.
ഓ, ആ റൂട്ടാണല്ലേ. ചില ആൾക്കാർക്ക് കുടലിന് ബലം കാണത്തില്ല, പിന്നെ വാരി വലിച്ച് വെട്ടുമ്പോ ഓർക്കണം. വല്ല ഗ്യാസ് ഡോക്ടറെ കണ്ടാ മതി.
ആരെ കാണണം കണ്ടാന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം. ഒരു വാണിംഗ് തരാൻ വന്നതാ.
ഓ, അതിനുള്ള കപ്പാസിറ്റിയൊക്കെ നിനക്കൊക്കെ ഉണ്ടോടാ?
വൈശാഖ,
ഇവിടെയുള്ള ആൾക്കാരത്ത് പറയട്ടെ, ഇവിടുന്ന് ഫുഡ് കഴിച്ചാൽ വൈറലാവുന്നു പറയട്ടെ.
ഒന്ന് പോടാ അങ്ങോട്ട്.
എന്നാ ഞാൻ പോയി പറയടാ. ആ, വൈശാഖ, ഇരിക്കടാ. ഈ ഹോട്ടൽ അടച്ചു പൂട്ടിയാലാണ് ഇനി എനിക്ക് റെസ്റ്റ് ഉള്ളൂ.
എടാ, നീയല്ല, നിന്റെയൊക്കെ തന്തയുടെ തന്ത വിചാരിച്ചാൽ ഒരു പുല്ലും നടക്കത്തില്ലടാ.
നിങ്ങൾ കടയുടെ മുന്നിൽ പ്രശ്നം ഉണ്ടാക്കല്ലേ? ഈ ഹോട്ടലെ പൂട്ടിച്ചിട്ട് അടങ്ങുള്ളൂടാ.
തൊട്ടാലേ നിനക്കൊന്ന് കുടുംബത്തോട് ഉറങ്ങാൻ പറ്റടാ പട്ടികളെ.
നിനക്ക് എന്താടാ പറ്റിയത്? നീ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ.
ഇങ്ങനല്ലായിരുന്നു. എന്നാരാ എങ്ങനെ ആക്കിയത്? ഞാൻ നേരെ ഫുഡ് സേഫ്റ്റി ഓഫീസിലേക്കാണ്. വരാൻ താല്പര്യമുള്ളവർക്ക് വരാം.
ഹലോ.
ആ കാവ്യ.
ആ സർ.
ഭദ്ര ഹോട്ടലിന്റെ കംപ്ലൈന്റ് ആയിട്ടല്ല?
ആ ഇല്ല, അങ്ങനെ ആരും ഒരു പരാതിയായിട്ട് ഇതുവരെ വന്നിട്ടില്ല.
ആ, വന്നാ എന്നെ അറിയിക്കണം.
ആ ഓക്കെ സർ. ആ ഹോട്ടലിന്റെ പേരെന്താന്നാ പറഞ്ഞേ?
Bhadra hotel.
Bhadra hotel. Okay okay. ആ ഓണറിന്റെ പേര്?
ഭദ്രൻ. കംപ്ലൈന്റ്സ് വന്നാലും നടപടിയൊന്നും എടുക്കണ്ട.
ഭദ്രൻ. ഓക്കെ സർ, ശരി സർ.
കേട്ടോ.
ആ, എന്തുവാ ഇത്? പരാതി വന്നാൽ നടപടി എടുക്കരുത്. പിന്നെ ഞാൻ എന്തിനാ തുറന്നു വെച്ചോണ്ടിരിക്കുന്നത്?
ഇല്ലാന്ന് പറഞ്ഞില്ലേ?
ഞാൻ ചാടും. വെറുതെ പറയുന്നല്ല, എന്റെ മരണത്തിന് ഉത്തരവാദി ഇവിടത്തെ ഫുഡ് സേഫ്റ്റി ഓഫീസറാണെന്ന് ഞാൻ എഴുതി വെച്ചിട്ട്
എല്ലാരും കൊടുക്കും. ഇവളും കൊടുക്കും, ഇവനും കൊടുക്കും, ഇവളും കൊടുക്കും, എല്ലാരും കൊടുക്കും. വാപ്പ ചാടുന്ന പറഞ്ഞ വാപ്പ ചാടും.
ചാടി.
ഇക്ക, ഇക്കയ്ക്ക് എന്ത് കാര്യം പറഞ്ഞാ മനസ്സിലാകാത്ത? എടീ, താനൊരു ചെറുപ്പക്കാരനല്ലേ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൂടെ?
ഞാൻ പറയാറുണ്ട്, വാപ്പയ്ക്ക് മനസ്സിലാവേണ്ട.
എപ്പോ?
ഒന്ന് പൊട്ടിക്കട്ടെ മാഡം.
എടോ, തന്റെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പത്തിരുപത്തിരണ്ട് പേരാ ഹോസ്പിറ്റലൈസ്ഡ് ആയത്. അതുകൊണ്ടല്ലേ സർക്കാർ ഉത്തരവിട്ട് പൂട്ടിച്ചത്.
ആണല്ലേ?
ഇനി കമ്മീഷണറിന്റെ ഉത്തരവ് വരാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
മാഡം, ഇതിന് എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ ഞാൻ ചാടും.
എന്നാ നിങ്ങൾ പോയി ചാട്. താൻ ചത്താ തന്റെ കുടുംബത്തിന് നഷ്ടം. എല്ലാം കൂടെ നമ്മളെ മണ്ടയ്ക്ക്
ദേഷ്യപ്പെടുമ്പോ എന്ത് പുഞ്ചാലേ.
എന്തേ ചാടുന്നില്ലേ?
ഓ, ആ ഫ്ലോ അങ്ങ് പോയി. ആ വാ.
Beautiful lady.
Toilet toilet.
നീ പൊക്കോ.
ഓഫ്, അതല്ല ടോയ്ലറ്റ്.
ഏയ്, ഞാൻ വരുന്നില്ല.
എടാ പൊട്ട, ടോയ്ലറ്റ് വൈറലായില്ലേ? നഗ്നത കാണിച്ച വീഡിയോയുടെ ആള്.
എക്സ്ക്യൂസ് മീ മാഡം, ചേട്ട പൊട്ടിയോ?
മാഡം Just miss
Good morning madam. എത്രയും പെട്ടെന്നൊരു ഹോട്ടൽ അടിച്ചു പൂട്ടണം, പറ്റോ?
ഉം പൂട്ടാലോ.
Thank you.
താക്കോല് കൊണ്ടുവന്നിട്ടുണ്ടോ?
യെസ്. താക്കോലോ?
മറന്നു.
താക്കോലോ?
എടാ, താൻ വന്നൊരു ഹോട്ടൽ പൂട്ടണം എന്ന് പറയുമ്പോ താഴും താക്കോലിട്ട് ഇരിക്കുവല്ല ഞാൻ. എവിടുത്തെ ഹോട്ടൽ, ഏത് ഹോട്ടൽ, എന്തിനു പൂട്ടണം?
കഴിഞ്ഞ ദിവസം ഭദ്ര ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ച എനിക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും ഫുഡ് പോയ്സൺ പിടിപെട്ടു.
തൂറ്റലോട് തൂറ്റല് തൂറ്റ. കാര്യം പറയട്ടെ, നീ ട്രോമയിലായിരുന്നു.
ഉം ഉം.
സത്യമായിട്ട് കള്ളം പറയേണ്ട കാര്യമില്ല.
സത്യം.
സ- സത്യം വിടാനല്ല പറഞ്ഞത്, പരാതിതാ.
പിന്നെ ആ പരാതി ഞാൻ ഇമെയിൽ അയച്ചിട്ടുണ്ട്.
ഉം. മറ്റെവിഡൻസുകൾ എവിടെ?
മറ്റേ മറ്റേ എവിഡൻസോ?
അയ്യേ, ഈ കുട്ടി എന്താ ഉദ്ദേശിച്ചേ?
അത് ഫ്ലഷ് ചെയ്തു.
എടോ, തനിക്ക് ഫുഡ് പോയ്സണിങ് ആണെന്നല്ലേ പറഞ്ഞത്?
ആ
അത് സപ്പോർട്ട് ചെയ്യുന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റ്സ് വേണം.
ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഇല്ല.
എടോ, ഇതൊരു ഗവൺമെന്റ് സ്ഥാപനമാണ്, ഇവിടെ അതിൻ്റെതായ പ്രൊസീജിയേഴ്സ് ഉണ്ട്.
അതിന്
വെറുതെ ഒരു ഹോട്ടൽ പൂട്ടിക്കണം എന്ന് പറഞ്ഞാൽ പറ്റൂല, പറ്റില്ല.
പറ്റൂല. ഞാൻ മുമ്പ് ദുബായിൽ ഈ ഫുഡ് സേഫ്റ്റിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടേ. അപ്പൊ അതിൻ്റെ ഇത് വെച്ച്
അതെപ്പോ?
ആ, അതിന്
അയിനാ ദുബായിൽ ഇന്നൊരു പരാതി കൊടുത്ത നാളത്തേക്കല്ല ഇന്നത്തേക്ക് അവർ തീർപ്പാക്കി തരും. ഇന്ന് പൂട്ടിക്കോ അവര്.
എന്നാ താൻ ഈ ഓഫീസ് കൊണ്ട് ദുബായ് കൊണ്ടുപോയിക്ക്.
അതെന്തൊരു വർത്താനത്?
എടോ, വെറുതെ പോയി ഒരു ഹോട്ടൽ റെയ്ഡ് ചെയ്യാനോ പൂട്ടിക്കാനോ ഒന്നും പറ്റില്ല. അതും ഭദ്ര പോലുള്ളൊരു ഹോട്ടൽ.
ഓ ഓ ഓ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ വൈശാഖ.
ആ ആ
ഭദ്രനെ പോലെ പിടിപാടുള്ളവരുടെ മുമ്പിലൊക്കെ ഇവരുടെ മുട്ട് വറക്കും.
ഇവിടെ കിടന്ന് വലിയ ഷോ ഇറക്കിയാലുണ്ടല്ലോ.
പേടിപ്പിക്കില്ല മാഡം. ഞാൻ എൻ്റെ സർക്കാർ ടാഗ് ഇട്ട് വന്നിരുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിച്ചേനെ.
പിൻഗാമി അല്ലേ?
യെസ്.
മാഡം.
ഏ
ഇതിപ്പോ തീരും, ഇപ്പൊ തീരും.
താൻ ഇവിടെ കിടന്ന് ഇത്ര വെച്ചുണ്ടാക്കിയിട്ട് ആര് കാണാനാ?
കാണാനുള്ളൊക്കെ ഫുൾ നാട്ടുകാരെ കണ്ടില്ലേ? ഇനി എന്ത് കാണാനാണ്?
അതെ,
എന്താന്ന്?
ഒന്നുമില്ല.
എന്നാ താൻ പോയി എവിഡൻസ് കൊണ്ടുവാ. പരാതി സ്വീകരിക്കണോ വേണ്ടയോന്ന് ഞാൻ തീരുമാനിക്കും.
എവിഡൻസാ? തെളിവാണോ അല്ലേ? തെളിവ് എന്നാ കണ്ണു തുറന്ന് കാണ്, നോക്ക്.
കാണിക്കില്ല.
കഴിഞ്ഞ ദിവസം അവന്റെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് എനിക്ക് കക്കൂസി പോണ്ട വന്ന്. ആ സമയത്ത് ഏതോ കാലമാട എന്റെ പാന്റ് എടുത്തോണ്ട് പോയി. അന്ന് തുടങ്ങിയ കഷ്ടകാലമാണ് ഇത്, ഇല്ലടാ വൈശാഖ?
ചിരിപ്പിക്കില്ല നീ.
ഇതും എവിഡൻസ് ആയിട്ട് വെക്കണോ?
ഓഹോ, അപ്പൊ എല്ലാരും ഒരു ടീമാണ്. ഒരു ഭദ്രനും ഭദ്രകാളിയും. അവളുടെ ഒരു ഉണ്ട കണ്ണ്. വാടാ,
വാ,
എന്താടാ വെച്ചിരിക്കണത്?
കണ്ടായിരുന്നു.
എച്ച് ഡി ക്വാളിറ്റിയിൽ ഒന്നുകൂടി കാണണോ?
ഒരു ചെറിയ തൂറ്റലും തുടങ്ങിയത് പിന്നെ അതൊരു ആഭ്യന്തര പ്രശ്നമായിട്ട് മാറി. ഇവിടെ കണ്ടിട്ട് നല്ല പോലെ
ഇവിടെ സി സി ടി വി ഉണ്ടോ?
ഇല്ല.
ഭാഗ്യം, ഇല്ലെങ്കിൽ അതും കൂടി എന്റെ തലയിൽ വന്നേനെ.
വീട്ടിൽ കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ട്, അതിന്റെ നമ്പർ തരട്ടെ.
ഉം.
വൈശാഖ കഴിഞ്ഞോ?
തുടങ്ങിയതേ ഉള്ളൂ.
വന്ന മിഷൻ മാർക്കരുത്, നടക്കടാ.
എന്നാ.
മുരടൻ
അവന്റെ ഒലിപ്പിക്കല്.
എല്ലാ ഡോക്യുമെന്റ്സും
അവരെ ആ വീഡിയോ കാണിക്കണ്ടായിരുന്നടാ.
ഇവിടെ എവിടെയാണ് ഇരിക്കാറ്? വാ, അമ്മച്ചിയുടെ പരാതി എഴുതണം.
ആർക്കാ എഴുതേണ്ടത്?
ഈ പയ്യന്.
ഇയാൾക്ക്.
അതല്ല, ആർക്കാ എഴുതേണ്ടതെന്ന്?
ഈ കണ്ണാടി വെച്ചവനാ.
എനിക്ക്
എവനാ എവനാ എഴുതണ്ടേ?
എടാ, ഇവൻ ആരടാ?
വലിയച്ഛന്റെ മോനാ.
ഇവന് ഭ്രാന്തായ?
അതുണ്ടല്ലോ.
എടാ, ഇത് ഏത് ഓഫീസിൽ കൊടുക്കാനാണെന്ന്?
അതാണോ ചോദിച്ചത്?
ആഹാ, കെ എസ് ആർ ടി സിക്കാണ് പരാതി.
ഓ, അങ്ങനെ പറ.
അതെ.
എന്താ ജോലി?
ടൗൺ പ്ലാനിംഗ് ഓഫീസിൽ.
ചുച്ചോ എന്നിട്ടാണോ ഒരു അപേക്ഷ എഴുതാൻ അറിഞ്ഞൂടാത്തത്?
ചൊച്ചോയോ?
മാ, ലോകത്തുള്ള ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരും ഇന്നവരെ സ്വന്തമായിട്ടൊരു പരാതി എഴുതിയിട്ടില്ല.
അതെ.
മറ്റുള്ളവരെ കൊണ്ട് എഴുതിപ്പിച്ചാണ് അവർക്ക് ശീലം.
Yes.
നീ ആയിട്ടത് മാറ്റണ്ട.
ഇല്ലില്ല.
എന്താ പരാതി?
കേരളത്തിലെ എല്ലാ K S R T C comfort സ്റ്റേഷനും വൃത്തിയായി സൂക്ഷിക്കണം. ഹുക്ക് വെക്കണം, പുകവലിക്കരുത്, മുറുക്കി തുപ്പരുത്. മാത്രമല്ല കടാകടിയനായ ഒരു സെക്യൂരിറ്റി ഏത് സമയം വിന്യസിപ്പിക്കണം. പിന്നെ ഭിത്തിയിൽ ആരും നമ്പർ എഴുതിയിടരുത്.
വിനോദം, നീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടണ്ട.
അതെന്താ?
എടാ, അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ടെ ഉപകാരപ്പെടട്ടെ. നീ നിന്റെ കാര്യം നോക്ക്.
Sorry.
ഒരു തോർത്ത്, ഒരു സോപ്പ്, ഒരു എണ്ണ കുളിമുറിയിൽ വേണം.
അത് നല്ലതാ, അത് നല്ലതാ.
അതുകൂടെ ഒന്ന് എഴുതിക്കോ.
കുളിപ്പിക്കാൻ ഒരാളെ കൂടെ ഏർപ്പാടാക്കാടാ.
സൂപ്പർ, അതെ അതെ.
നല്ല പദ്ധതിയാ, ആലോചിക്കുന്ന.
കണ്ടേ, ഇവിടെ ഇട്ടൊരു ഒപ്പിട്.
ആ പേര് മറന്നുവല്ല. ആ വിനോദ്. എത്രയാ അമ്മച്ചി?
ഞാൻ ഇടണ്ടേ?
ഇരുപത്.
ഈ പിടിച്ചേ. അമ്മച്ചി ഐശ്വര്യട്ട് വെച്ചോളൂ, ഇരുന്നൂറ് ഇരിക്കട്ടെ.
പത്ത് നാൽപ്പത് കൊല്ലമായി ഞാൻ അപേക്ഷ എഴുതാൻ തുടങ്ങിയിട്ട്.
എന്നിട്ട്
അതിനിപ്പോ എന്താ പ്രശ്നം?
അല്ല, ഒരുപാട് അപേക്ഷകൾ എഴുതി കൊടുത്തിട്ടുമുണ്ട്. അവനവന്റെ ആവശ്യത്തിനല്ലാതെ പൊതുജനത്തിന്റെ ആവശ്യവും പറഞ്ഞിട്ട് ഒരാൾ ഒരു അപേക്ഷ ആവശ്യപ്പെടുന്നത് ആദ്യമായിട്ടാ. നാട് നന്നാക്കാൻ എല്ലാരും പറയുമെങ്കിലും നാട് നന്നാക്കാൻ ഒരാളെത്തുന്നത് ആദ്യമായിട്ടാ. മക്കളുടെ ആഗ്രഹം പോലെ എല്ലാം നടക്കട്ടെ.
വാടാ.
ആ? നീ പോടാ അവിടുന്ന്. പൈസ വേണമെങ്കിലേ കരയണം, കരഞ്ഞാലേ കിട്ടൂ. പുസ്തകത്തിന് വലയടിക്കാനേ നിനക്ക് പറഞ്ഞിട്ടുള്ളൂ.